നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും യു മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പ്രത്യേക ഒരു വിഷയമാണ് പറയാൻ പോകുന്നത്. പന്ത്രണ്ട് രാശിക്കാരുടെയും പിറവിയുടെ രഹസ്യം. ഇവരുടെ കർമ്മ രഹസ്യം എന്താണ്? എന്തിനു വേണ്ടിയാണ് ഇവർ ഭൂമിയിൽ പിറവിയെടുത്തത്? ഇതിനെക്കുറിച്ചുള്ള രഹസ്യങ്ങളാണ് പറയാൻ പോകുന്നത്. കർമ്മ എന്നുള്ളത് മുൻജന്മത്തിലൂടെ വരുന്നതാണ്. അത് അനുഭവിച്ച് തീർന്നില്ലെങ്കിൽ, അതല്ല ബാക്കിയുണ്ടെങ്കിൽ അത് നമ്മൾ ഈ ജന്മത്തിൽ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ നമുക്ക് വളരെ വിശദമായി നോക്കാം. ഇത് വളരെ അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള വീഡിയോ ആണ്, വ്യക്തമായി മനസ്സിലാക്കുക. ഒരാൾ ജനിക്കുന്നത് ഏതെങ്കിലും പുണ്യം അല്ലെങ്കിൽ പാപം അല്ലെങ്കിൽ ഒരു ആഗ്രഹത്തെ തീർക്കാനാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെ നമ്മളിൽ ഉണർത്തുന്നത്, അതായത് ഈ പാപമാണെങ്കിലും പുണ്യമാണെങ്കിലും നമ്മളിൽ ഒരു ഉണർവുണ്ടാക്കുന്നത് ജാതകത്തിലെ ലഗ്നമാണ്. നവഗ്രഹങ്ങൾ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കും, അതിൽ ഒരു മാറ്റവുമില്ല. ഇതിൽ നിങ്ങൾക്ക് എന്താണ് പ്രത്യേകത? കോടാനുകോടി ജന്മങ്ങൾ ഈ ഭൂമിയിൽ ഉണ്ടാകുന്നതിൽ ഓരോരുത്തരെയും വ്യത്യസ്തമാക്കുന്നത് അവരുടെ ലഗ്നമാണ്. അപ്പോൾ ആ ലഗ്നം ഏത് നക്ഷത്രചാരത്തിൽ നിൽക്കുന്നു, ഏത് ഡിഗ്രിയിൽ നിൽക്കുന്നു എന്നതിനെ ആശ്രയിച്ച് മനുഷ്യരിൽ വ്യത്യസ്തമായ കർമ്മ ഉടലെടുക്കുന്നു. ചിങ്ങം ലഗ്നക്കാരുടെ ജന്മരഹസ്യം അറിയാമോ? നിങ്ങളുടെ കർമ്മ ഇതാണ്. അതായത് ഈ ജന്മത്തിൽ നിങ്ങൾ ചെയ്യേണ്ടുന്ന കർമ്മ ഇനി പറയാൻ പോകുന്നതാണ്. ചിങ്ങ ലഗ്നം അല്ലെങ്കിൽ രാശിയിലാണ് നിങ്ങൾ ജനിച്ചതെങ്കിൽ നിങ്ങളുടെ കർമ്മരഹസ്യം ഇതാണ്. അപ്പോൾ ഈ കർമ്മ പിന്തുടർന്ന് ചെയ്താൽ നിങ്ങളുടെ കർമ്മ ഈ ജന്മത്തിൽ തന്നെ നല്ല രീതിയിൽ അവസാനിപ്പിക്കാൻ കഴിയും. ചിങ്ങം കാലപുരുഷൻ്റെ അഞ്ചാമത്തെ വീടാണ്. സൂര്യൻ്റെ സ്വക്ഷേത്രം, മൂലത്രികോണ വീടും ഇത് തന്നെയാണ്. ജ്യോതിശാസ്ത്രത്തിലെ പ്രധാന ഹീറോ ആരാണെന്ന് ചോദിച്ചാൽ സൂര്യനാണെന്ന് നിസ്സംശയം പറയാം. സൂര്യൻ്റെ വലയം വെച്ചാണ് മറ്റ് ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്നത്. അപ്പോൾ ചിങ്ങം ലഗ്നക്കാരുടെ ജന്മരഹസ്യം എന്താണ്? എന്തിനു വേണ്ടിയാണ്, അല്ലെങ്കിൽ എന്ത് കർമ്മ ചെയ്യാനാണ് നിങ്ങൾ ജനിച്ചത്? നിങ്ങൾ മുന്നിട്ട് നിൽക്കണം, ഇതാണ് കർമ്മ. എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾ മുന്നിട്ട് നിന്ന് മറ്റുള്ളവരെ നിയന്ത്രിച്ച് കാര്യങ്ങൾ ചെയ്യുക. പേരും പ്രശസ്തിയും ഉണ്ടാകുന്ന സ്ഥാനം കൂടിയാണ് ചിങ്ങം. അപ്പോൾ ഈ പ്രശസ്തിയിൽ നിങ്ങൾ മുന്നിട്ട് നിൽക്കണമെന്നതാണ് നിങ്ങളുടെ കർമ്മ.
ജീവിതത്തിൽ നിങ്ങളൊരു പ്രധാനിയായിരിക്കണം. ഒരു സംഘടനയുടെ നേതൃത്വം, ഒരു സമുദായത്തിൻ്റെ നേതൃത്വം, ഒരു സമുദായത്തിൻ്റെ നേതൃത്വം, ഒരു ഗ്രൂപ്പിൻ്റെ നേതൃത്വം, ഒരു പഞ്ചായത്തിൻ്റെയോ ജില്ലയുടെയോ സംസ്ഥാനത്തിൻ്റെയോ ഒക്കെ നേതൃത്വം അലങ്കരിക്കുന്ന പദവിയാണ് ചിങ്ങം ലഗ്നക്കാർക്ക്. ചിങ്ങം എന്നത് സിംഹം എന്ന് പറയാം. രാജാവ്, സിംഹാസനം, നേതൃത്വം, പ്രധാനി. നേരിട്ടോ കുറുക്കുവഴിയിലൂടെയോ അധികാരം സ്ഥാപിച്ച് മുന്നേറുക. മറ്റുള്ളവരുടെ അധികാരം, നേതൃത്വം, പ്രശസ്തി നിങ്ങൾക്ക് വന്നു ചേരണം. ഏത് ചെയ്താലും അല്ലെങ്കിൽ എന്ത് ചെയ്താലും ഇല്ലെങ്കിലും വെളിച്ചത്തിൻ്റെ റിഫ്ലക്ഷൻ നിങ്ങളിൽ വരും. നിങ്ങളുടെ പ്രവൃത്തികൾ മറ്റുള്ളവരാൽ വിമർശിക്കപ്പെടണം. എന്ത് ചെയ്താലും അത് വലിയ നിലയിൽ അറിയപ്പെടണം. ഇത് നിങ്ങൾ മനസ്സിലാക്കി നല്ല കാര്യങ്ങൾ ചെയ്ത് അതുമൂലം പ്രശസ്തി നേടണം. അപ്പോൾ ചിങ്ങലഗ്നം എന്നാൽ തന്നെ അധികാരം, പ്രശസ്തി, വെളിച്ചം. വെളിച്ചത്തിന് കാരകനായ സൂര്യൻ്റെ വീട്. അപ്പോൾ ചിങ്ങത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾക്ക് അതിയായ വെളിച്ചം ലഭിക്കും. ഇവിടെ ഏത് ഗ്രഹങ്ങൾ നിന്നാലും വെളിച്ചം ലഭിക്കും. പകയുള്ള ശനി വന്ന് ചിങ്ങത്തിൽ നിന്നാലും പ്രകാശമായിരിക്കും. അങ്ങനെ ഏത് ഗ്രഹങ്ങൾ ചിങ്ങത്തിൽ നിന്നാലും പ്രകാശിക്കും. കാലപുരുഷൻ്റെ അഞ്ചാമത്തെ വീടാണ്, പ്രണയസ്ഥാനമാണ്, പുത്രസ്ഥാനമാണ്, അധികാരസ്ഥാനമാണ്, ചൂതാട്ടസ്ഥാനമാണ്, വിജയസ്ഥാനവുമാണ്. അപ്പോൾ ചിങ്ങം ലഗ്നത്തിൽ ഒരാൾ ജനിച്ചാൽ ഈ വക കാര്യങ്ങൾക്ക് മുന്നിൽ എത്താൻ കഴിയും. അപ്പോൾ മുൻനിരയിൽ നിന്ന് കാര്യങ്ങൾ ചെയ്യുക, ഇതാണ് നിങ്ങളുടെ കർമ്മ. ഏത് കാര്യത്തിനും മുന്നിട്ടിറങ്ങുക, മുന്നിൽ നിൽക്കുക, ഏത് രംഗത്തായാലും മുൻപന്തിയിൽ നിൽക്കുക. മുന്നിൽ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് പ്രശസ്തി ഉണ്ടാകും. ഇവിടെ നിങ്ങൾക്ക് കള്ളത്തരം കാണിക്കാൻ സാധിക്കില്ല. കാണിച്ചാൽ അത് വെളിച്ചത്താകും. ചിങ്ങലഗ്നത്തിൽ ഒരാൾ ജനിച്ചാൽ കുടുംബത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് മുന്നിൽ വന്നു നിന്ന് കാര്യങ്ങൾ ചെയ്യുക. സമൂഹത്തിന് പ്രധാനിയായി നിന്ന് എല്ലാം ചെയ്യുക. അധികാരം നിങ്ങൾക്ക് യാന്ത്രികമായി തന്നെ ലഭിക്കും. അത് കുടുംബത്തിൻ്റെ ആയാലും സമൂഹത്തിൻ്റെ ആയാലും പ്രപഞ്ചം ഓരോ ലഗ്നത്തിനും ഓരോ സൂക്ഷ്മതകൾ ഒളിപ്പിച്ചു വച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ചിങ്ങത്തിൽ ജനിക്കുന്ന ഒരു ജീവൻ ആത്മാവിന് ഗൗരവം, അന്തസ്, അധികാരം ഇത് താനേ വരും. പ്രശസ്തി ഉണ്ടാകുന്നത് ഞാൻ എന്ന ഗൗരവത്തോടെ നിൽക്കുന്നത്, സർവ്വതും ഞാൻ പറയുന്നത് പോലെ ആയിരിക്കണമെന്നത്, ഇങ്ങനെ തന്നെ ആയിരിക്കണം നിങ്ങളുടെ പ്രവൃത്തി. ഇങ്ങനെയാണെങ്കിൽ മാത്രമേ നിങ്ങളുടെ കർമ്മ അവസാനിക്കൂ. ഇത് തന്നെയാണ് ചിങ്ങത്തിൻ്റെ ജന്മരഹസ്യവും കർമ്മയും. മറ്റുള്ളവർ നിങ്ങളെ വീക്ഷിക്കുമ്പോൾ നിങ്ങളൊരു അഹങ്കാരിയാണെന്നുള്ള ഒരു തോന്നലുണ്ടാകാം. ഇതൊന്നും നിങ്ങൾ കാര്യമാക്കേണ്ടതില്ല. കാരണം ഈ ജന്മത്തിൽ നിങ്ങളുടെ കർമ്മ ഇതാണ്. ഇത് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ വീണ്ടും വീണ്ടും നിങ്ങൾ ജന്മമെടുക്കും. കർമ്മ ചെയ്ത് തീരുന്നതുവരെ ഇത് തുടർന്നുകൊണ്ടേയിരിക്കും. ചിങ്ങലഗ്നം നിരീക്ഷിച്ചാൽ ഇവിടെ മൂന്ന് നക്ഷത്രങ്ങളുണ്ട്: മകം, പൂരം, ഉത്രം. അപ്പോൾ ഈ മകം നക്ഷത്രം ആത്മീയ കാര്യങ്ങൾക്ക് മുൻതൂക്കം നൽകുന്നൊരു നക്ഷത്രമാണ്. അപ്പോൾ അത് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ നിങ്ങൾക്ക് മുൻപിൽ വരണം. എല്ലാം അറിഞ്ഞ് ഭക്തിയും യുക്തിയും ആത്മീയതയും മനസ്സിലാക്കി ആ കാര്യങ്ങളിൽ മുന്നിൽ വരണമെന്നുള്ള തോന്നലുണ്ടാവും. പൂര നക്ഷത്രം എന്ന് പറയുന്നത് ആർഭാടത്തിൻ്റെ നക്ഷത്രമായ ശുക്രനാണ്. ആഡംബര ജീവിതം, അതുപോലെ എൻ്റർടൈൻമെൻറ്റ്, ഇതുപോലുള്ള കാര്യങ്ങളിൽ നിങ്ങൾക്ക് മുൻപന്തിയിൽ വന്ന് നിൽക്കണമെന്നുള്ള തോന്നലുണ്ടാവും. അതിനുവേണ്ടി നിങ്ങൾ പ്രവർത്തിക്കും. ഇപ്പോൾ കലാരംഗത്താണെങ്കിൽ അതിലേറ്റവും മുന്നിൽ വരണമെന്നുള്ളൊരാഗ്രഹമായിരിക്കും. പൂര നക്ഷത്രം എന്ന് പറയുന്നത് ശുക്രൻ്റെ നക്ഷത്രമാണ്. അത് കലയെ സൂചിപ്പിക്കുന്നു. അതുപോലെ തന്നെ ഉത്തര നക്ഷത്രം. ഉത്തര നക്ഷത്രം എന്ന് പറയുന്നത് സൂര്യൻ്റെ നക്ഷത്രമാണ്. അത് നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. അധികാരം, പദവി, നേതൃത്വം, ഇതിലൊക്കെ മുൻപിൽ വന്ന് നിന്ന് ചെയ്യാനുള്ള ഒരു പ്രവണത, ഇത് തന്നെയാണ് നിങ്ങളുടെ കർമ്മ. അപ്പോൾ അധികാരത്തിനും പദവിക്കും നേതൃത്വത്തിനും തയ്യാറാവുക. ഒരു കാര്യവും ഒളിച്ചും പാത്തും ചെയ്യാൻ കഴിയില്ല, കള്ളത്തരം കാണിക്കാൻ കഴിയില്ല എന്ന കാര്യം നിങ്ങൾ ഓർമ്മയിൽ വയ്ക്കുക. നിങ്ങൾ ആരെയെങ്കിലും പ്രേമിച്ചാൽ പോലും നാട്ടുകാർ മൊത്തം അറിയും. എല്ലാവരും അറിഞ്ഞു ജീവിക്കുക, സത്യസന്ധമായി ജീവിക്കുക, നേതൃത്വം ഏറ്റെടുക്കുക. ഇതാണ് നിങ്ങളുടെ ഈ ജന്മത്തിലെ കർമ്മ. ഈ വീഡിയോ കണ്ടിട്ട് നമ്മുടെ മാന്യ പ്രേക്ഷകരിൽ ചിലരെങ്കിലും ചോദിക്കും, ഇതിന് വല്ല തെളിവുമുണ്ടോ എന്ന്, വല്ല ആധാരമുണ്ടോ എന്ന്. അങ്ങനെയുള്ളവർക്ക് എൻ്റെ മറുപടി, ജ്യോതിഷമെന്നത് വലിയ വിശാലമായ ഒരു സയൻസാണ്. പല നൂറ്റാണ്ടുകൾക്ക് മുൻപ് മഹർഷിമാരും സിദ്ധന്മാരും ജ്യോതിഷ ജ്ഞാനികളും പണ്ഡിതന്മാരും എഴുതി വച്ച പല ഗ്രന്ഥങ്ങളിൽ നിന്ന് വായിച്ച് മനസ്സിലാക്കി അതിനെ ഗവേഷണം ചെയ്ത് ഓരോരുത്തരുടെയും അനുഭവങ്ങളിലൂടെ തെളിയിച്ച കാര്യമാണിത്.
ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ പൊരുൾ സത്യം അറിയണമെങ്കിൽ ഇപ്പോഴുള്ള ജീവിതം എന്താണെന്ന് ഒരു ആത്മപരിശോധന നടത്തി നോക്കുക. വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ നിങ്ങളുടെ പിറവിയുടെ കർമ്മ മനസ്സിലാക്കി നിങ്ങൾ ഈ ജന്മം പ്രവർത്തിച്ചില്ലെങ്കിൽ ഇതൊരു റിപ്പീറ്റേഷനായി വരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനൽ ഒന്ന് പ്രൊമോട്ട് ചെയ്ത് മുന്നിലേക്കെത്താൻ സഹായിക്കുക. നന്ദി, നമസ്കാരം.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു.